വലപ്പാട് ഷൈനിങ് സ്റ്റാർ ലയൺസ് ക്ലബിന്റെയും എസ് എൻ റോഡ് റെസിഡൻസ് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പാലക്കാട് അഹല്യ നേത്ര ചികിത്സാ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ തായങ്കോട്ട് അമ്പലഹാളിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുത്തുലീഫ് ഉദ്ഘാടനം ചെയ്തു. ഷൈനിങ് സ്റ്റാർ പ്രസിഡന്റ് സുധീർ ദാസ് തായങ്കോട്ട്, charter president Chandran, club secretary Swapna Jolly, association secretary P Purushothaman എന്നിവർ സംസാരിച്ചു. അഹല്യ കണ്ണാശുപത്രിയിലെ ഡോക്ടർ വിവേക്, ഒപ്റ്റോമെട്രിസ്റ്റുമാരായ സിജി, രേഷ്മ, പി ആർ ഒ പ്രജീഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
Shining star lions club, S N road residence association, Ahalya foundation ചേർന്നുകൊണ്ടുള്ള ഒരു ഐ ക്യാമ്പാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ക്യാമ്പുകൾ ഞങ്ങൾ വിവിധ സംഘടനകളായിട്ട് സഹകരിച്ചുകൊണ്ട് പലയിലും നടത്തി വരുന്നത്, നടത്താൻ ഇനിയും നടത്താൻ പ്ലാനുണ്ട്. വിവിധ സാമൂഹിക പ്രവർത്തനങ്ങൾ ഏർപ്പെട്ട് ഏർപ്പെട്ടിരിക്കുന്ന എസ് എൻ റോഡ് റെസിഡൻസ് അസോസിയേഷനോട് സഹകരിച്ചുകൊണ്ടുള്ള ഈ ഒരു ഉദ്യമം വളരെ വിജയകരമായിരുന്നു. ഒരുപാട് പേര് ഈ ക്യാമ്പിൽ വന്ന് പങ്കെടുത്ത് ഏഹ് ഈ പരിശോധന നടത്തി വരുന്ന പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ അപൂർവമായ ഒരു പ്രതികരണമാണ് ജനങ്ങൾക്ക്.